എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനേഴാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരുപാട് ഡിഗ്രി ലെവൽ എക്സാംസ് ഉണ്ടല്ലേ? അതായത് പ്രധാനമായിട്ടും university assistant, company board assistant, excise inspector, S B C I D, S I, ഇങ്ങനെ ഒരുപാട്. അപ്പോൾ ഇതിനൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രിലിംസ് കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് റെക്കോർഡ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് നിലവിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. Then എന്തൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാനൂറ് മണിക്കൂറിലേറെയുള്ള ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാവും. Then model എക്സാമുകൾ ഉണ്ടാവും. Then അതുപോലെ തന്നെ ടോപ്പിക് വൈസ് റിവിഷൻ എക്സാമുകൾ ഉണ്ടാവും. അതിനൊപ്പം തന്നെ കറണ്ട് അഫയേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. Then new and old S C R T ക്ലാസ്സുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ഉണ്ടാവും. Then ഇതിന്റെയൊക്കെ മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്യും. സോ ഇത്രയും നല്ലൊരു ഓഫർ ഏറ്റവും ചുരുങ്ങിയ, അതായത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുന്ന ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വളരെ വലിയൊരു അവസരമാണ്. സോ ഈ ഒരു ചാൻസ് മിസ്സാക്കണ്ട. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ വഴി നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതല്ല എങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും, അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാവും. അപ്പോൾ ഏറ്റവും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ പഠനം ആരംഭിക്കുക. ഡിഗ്രി ലെവൽ പറഞ്ഞതുപോലെ തന്നെ ടെൻത്ത് ലെവൽ എക്സാംസും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രധാനമായിട്ടും കുറച്ച് എക്സാംസ് ഒക്കെ ഉണ്ട്. അതായത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും then Bevco L D സിയും then രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ LDC ഒക്കെ വരാനിരിക്കുന്നു. അപ്പോൾ ടെൻത്ത് Mains എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കും ടാലന്റ് റെക്കോർഡ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ ഫീസ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. അതായത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഞങ്ങൾ അവൈലബിൾ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് എന്താണ് ഇരുന്നൂറ് മണിക്കൂറിലേറെയുള്ള ക്ലാസ്സുകൾ ഉണ്ടാവും. Then അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ new and old S C R T ക്ലാസ്സുകൾ ഉണ്ടാവും. Then previous year question discussions ഉണ്ടാവും. അതുപോലെ തന്നെ model exams, then topic wise revision exams. So ഇതെല്ലാം അടങ്ങിയ ഒരു പാക്കേജ് തന്നെയാണ് ഈ ഒരു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കോഴ്സിന് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ താല്പര്യമുള്ളവർക്ക് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതല്ല എങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. Then ഈ പറഞ്ഞ രണ്ട് കോഴ്സുകളുടെയും, അതല്ല ടാലന്റിന്റെ ഏത് റെക്കോർഡ് കോഴ്സ് എടുത്തു കഴിഞ്ഞാലും എല്ലാം ലൈഫ് ടൈം വാലിഡിറ്റി ആണ്. സോ അതുകൂടെ മനസ്സിലാക്കുക, പർച്ചേസ് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. അപ്പോൾ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് കുറച്ച് നിയമനങ്ങളാണ്. നമ്മുടെ ഇന്ത്യയുടെ ഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട നിയമനങ്ങളാണ്. അതിൽ ആദ്യത്തെ നമുക്ക് നോക്കാം. ഒന്ന് I T B P, എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് എന്നാണ് I T B പിയുടെ പൂർണ്ണരൂപം. സോ I T B പിയുടെ പുതിയ ഡയറക്ടർ ജനറൽ ആര് എന്നുള്ളതാണ്. അത് ശത്രുജീത് സിംഗ് കപൂർ. ആരാണ്? ശത്രുജീത് സിംഗ് കപൂർ ആണ് I T B പിയുടെ പുതിയ ഡയറക്ടർ ജനറൽ എന്ന് പറയുന്നത്. സോ കാര്യമായിട്ടൊന്ന് not ചെയ്യുക. Then next one B S F ആണ്. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് എന്നാണ് ബി എസ് എഫിന്റെ പൂർണ്ണരൂപം. ഇനി നിലവിലെ, അതായത് ബി എസ് എഫിന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രവീൺ കുമാർ. ആരാണ്? പ്രവീൺ കുമാർ ആണ് പുതിയ എന്താണ് ബി എസ് എഫിന്റെ ഡയറക്ടർ ജനറൽ എന്ന് പറയുന്നത്. സോ അതുകൂടി നോട്ട് ചെയ്യുക. ഞാൻ ആദ്യമേ പറഞ്ഞു പ്രധാനപ്പെട്ട കുറച്ച് ഫോഴ്സിന്റെ അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു. ഇനി ഒരെണ്ണം കൂടിയുണ്ട്, അതായത് എൻ ഐ എ അഥവാ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. ഇതാണ് N I A.
അപ്പോൾ അതിന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാകേഷ് അഗർവാൾ. ആരാണ്? രാകേഷ് അഗർവാൾ ആണ്. സോ ഈ ഒരു മൂന്ന് നിയമനം കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. നമ്മൾ I T B P പറഞ്ഞു, അതുപോലെ തന്നെ ഇപ്പോൾ എൻ ഐ എ പറഞ്ഞു, then B S F പറഞ്ഞു. അപ്പോൾ മൂന്ന് നിയമനങ്ങളാണ് പഠിച്ചത്. മൂന്നും കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ്. അതായത് ടൈലർ പ്രൈസിനെ പറ്റിയാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ടൈലർ പ്രൈസ് എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സോ ഈ ഒരു പുരസ്കാരത്തിലേക്ക് വരികയാണെങ്കിൽ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങൾക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നതെന്നുള്ളൊരു കാര്യം ജസ്റ്റ് ആദ്യമേ തന്നെ ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇത്തവണത്തെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുരസ്കാരം കിട്ടിയത് ടോബി കിയേഴ്സിനാണ്. ആർക്കാണ്? ടോബി കിയേഴ്സിനാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുരസ്കാരം കിട്ടിയത്. അതായത് ഭൂമിക്കടിയിലെ ഫംഗൽ നെറ്റ്വർക്കുകളെ കുറിച്ചുള്ള പഠനത്തിനാണ് എന്ത് ചെയ്തത് ഈ ഒരു പുരസ്കാരം എന്നുള്ള കാര്യം ഓർക്കുക. പ്രത്യേകിച്ച് മൈക്കോറൈസൽ ഫംഗയെ കുറിച്ചുള്ള പഠനത്തിനാണ് പുരസ്കാരം എന്ന് കൂടി ഒന്ന് ജസ്റ്റ് not ചെയ്ത് വെച്ചേക്കുക കേട്ടോ. അപ്പോൾ ഫംഗൽ നെറ്റ്വർക്കുകളെ കുറിച്ചുള്ള പഠനത്തിന് ആർക്ക് പുരസ്കാരം കിട്ടി? ടോബി കിയേഴ്സിന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ടൈലർ പ്രൈസ് കിട്ടിയെന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞു ടൈലർ പ്രൈസ് എന്ന് പറയുന്നത് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പുരസ്കാരം അറിയപ്പെടുന്നത് പരിസ്ഥിതി നൊബേൽ എന്നാണ്. അതായത് എൻവയോൺമെന്റൽ നൊബേൽ എന്നറിയപ്പെടുന്ന പുരസ്കാരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണെടാ? ഈ പറയുന്ന ടൈലർ പ്രൈസ് ആണ്. അപ്പോൾ ടൈലർ പ്രൈസ് എന്തെന്നറിയപ്പെടുന്നു? എൻവയോൺമെന്റൽ നൊബേൽ എന്നറിയപ്പെടുന്നു. കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യാൻ ശ്രമിക്കുക. Then അങ്ങനെയാണെങ്കിൽ വേറൊരെണ്ണം കൂടി ഉണ്ടല്ലോ, ഗ്രീൻ നൊബേൽ എന്നറിയപ്പെടുന്ന പുരസ്കാരം, അത് ഗോൾഡ് മാൻ പ്രൈസ് ആണ്. അപ്പോൾ ഗോൾഡ് മാൻ പ്രൈസ് അറിയപ്പെടുന്നത് ഗ്രീൻ നൊബേൽ എന്നാണ്. ടൈലർ പ്രൈസ് അറിയപ്പെടുന്നത് എന്താണ്? എൻവയോൺമെന്റൽ നൊബേൽ എന്നാണ്. രണ്ടും തമ്മിൽ തിരിഞ്ഞു പോകരുത് കേട്ടോ. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് നമുക്ക് വരാം. ഇപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുരസ്കാരമാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു പുരസ്കാരം ഇതുവരെ ഇന്ത്യക്കാർക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ഇന്ത്യക്കാർക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? ഈ പറയുന്ന ടൈലർ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഇന്ത്യക്കാർക്ക് ടൈലർ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. Then ആരൊക്കെയാണ് അവരെന്ന് കൂടി എന്ത് ചെയ്യണം? നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരാളെന്ന് പറയുന്നത് പവൻ സുഖദേവാണ്. ആരാണ്? പവൻ സുഖദേവ്. കൃത്യമായിട്ട് ഈ പേരെന്ന് ഓർത്ത് വയ്ക്കുക. പവൻ സുഖദേവ് എന്ന് പറയുന്നതാണ് ഒരു വ്യക്തി എന്ന് പറയുന്നത്. അതായത് പുരസ്കാരം കിട്ടിയ വർഷം രണ്ടായിരത്തി ഇരുപത്. Then അടുത്ത വ്യക്തിയെ നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യണം. അടുത്ത വ്യക്തി എന്ന് പറയുന്നത് മാധവ ഗാഡ്ഗിലാണ്. ഇപ്പോൾ റീസെന്റ് ആയിട്ടാണ് അദ്ദേഹം അന്തരിച്ചത്. സോ മാധവ ഗാഡ്ഗിലിനും ഈ പറയുന്ന ടൈലർ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. കിട്ടിയ വർഷം രണ്ടായിരത്തി പതിനഞ്ച്. രണ്ടായിരത്തി പതിനഞ്ച്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മാധവ ഗാഡ്ഗിൽ, രണ്ടായിരത്തി ഇരുപത് പവൻ സുഖദേവ്. അപ്പോൾ ഈ രണ്ട് പേരുകൾ കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ പതിനെട്ടാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? ബഷീർ പുരസ്കാരമാണ്. ആരുടെയാണെന്ന്, ആര് നൽകുന്നതാണെന്ന് പറഞ്ഞു. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റ് കൊടുക്കുന്ന പുരസ്കാരമാണെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരസ്കാരമാണ്. അത് ആദ്യമേ തന്നെ ഒന്ന് മൈൻഡിൽ വെച്ചേക്കുക. അപ്പോൾ പതിനെട്ടാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് ഹരീഷ്. ആരാണ്? എസ് ഹരീഷാണ്. അദ്ദേഹത്തിന്റെ ഏത് പുസ്തകത്തിനാണ്, ഏത് നോവലിനാണ് പുരസ്കാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പട്ടുനൂൽ പുഴു. ഏതാണടാ? പട്ടുനൂൽ പുഴു. കൃത്യമായിട്ട് നോട്ട് ചെയ്യേ. പട്ടുനൂൽ പുഴു എന്ന് പറയുന്ന നോവലിന് എസ് ഹരീഷിന്. ഏത് പുരസ്കാരം? പതിനെട്ടാമത് ബഷീർ പുരസ്കാരം കിട്ടി. കാരണം ഈ എസ് ഹരീഷിന്റെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്കറിയാവുന്ന നോവൽ എന്ന് പറയുന്നത് ഏതാണ്? മീശയാണല്ലേ. വയലാർ അവാർഡും അതുപോലെ തന്നെ ജെ സി ബി അവാർഡും ഒക്കെ കിട്ടിയ മീശയാണ് നമുക്കറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട പുസ്തകം എന്ന് പറയുന്നത്. അപ്പൊ അതിനൊപ്പം നോട്ട് ചെയ്ത് വെക്കേണ്ട പുസ്തകമാണ് പട്ടുനൂൽ പുഴു എന്ന് പറയുന്നത്. ഈ പുസ്തകത്തിന് പതിനെട്ടാമത് ബഷീർ പുരസ്കാരം എന്ത് ചെയ്തു? എസ് ഹരീഷിന് കിട്ടി. അപ്പോൾ പതിനെട്ട് പറഞ്ഞില്ലേടാ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏറ്റവും ലാസ്റ്റ് രണ്ട് വർഷം കൂടി, അതായത് പതിനേഴ് ഒന്ന് നോട്ട് ചെയ്യുക, then അതുപോലെ തന്നെ പതിനാറും എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ പതിനേഴാമത്തെ ഇതാണ് വൈക്കം മുഹമ്മദ് ബഷീർ പുരസ്കാരം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ എന്താണ് പി എൻ ഗോപികൃഷ്ണനാണ് കേട്ടോ. പി എൻ ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജിയാണ് എന്ന് പറയുന്ന പുസ്തകത്തിനാണ് എന്ത് ചെയ്തത്? പതിനേഴാമത് ബഷീർ പുരസ്കാരം ഗോപികൃഷ്ണന് കിട്ടിയത്. Then പതിനാറിലേക്ക് വരികയാണെങ്കിൽ ഈ സന്തോഷ് കുമാറിനാണ്. സന്തോഷ് കുമാറിന്റെ നാരകങ്ങളുടെ ഉപമ എന്ന് പറയുന്ന പുസ്തകത്തിലാണ് എന്ത് ചെയ്തത്? അദ്ദേഹത്തിന് ഈ പറയുന്ന പതിനാറാമത് ബഷീർ പുരസ്കാരം കിട്ടിയെന്നുള്ള കാര്യം ഓർക്കുക. ഈ സന്തോഷ് കുമാർ തന്നെയാണ് തപോമയിയുടെ അച്ഛൻ എന്ന് പറയുന്ന പുസ്തകം എഴുതിയത്. അതേ തപോമയിയുടെ അച്ഛൻ എന്ന് പറയുന്ന പുസ്തകത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് വയലാർ അവാർഡ് കിട്ടിയതും. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു എന്താണ് ഈവന്റ് കഴിയുന്ന സമയത്ത്, ഈ ഒരു സ്കൂൾ കലോത്സവം കഴിയുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. എന്നിരുന്നാൽ തന്നെയും ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. വേദിയാണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ നോട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്നു. എവിടെ വെച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരാണ്. സോ അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തവണത്തെ സ്കൂൾ കലോത്സവം എവിടെ വെച്ചാണ് നടന്നത്? അത് തിരുവനന്തപുരത്ത് വെച്ചാണ് അല്ലേ? തിരുവനന്തപുരത്ത് വെച്ചാണ് നടന്നത്. ജേതാക്കൾ എന്ന് പറയുന്ന ആരായിരുന്നു? അത് തൃശ്ശൂരായിരുന്നു കേട്ടോ. അപ്പൊ അതുകൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. Then അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതായത് രാജ്യത്ത് ബ്ലോക്ക് ചെയിൻ സംവിധാനം നടപ്പിലാക്കുന്ന ആദ്യത്തെ പബ്ലിക് സർവീസ് കമ്മീഷനായി മാറിയത് ഏതാണ്? അപ്പോൾ രാജ്യത്ത് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു? ഒരു പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ത് ചെയ്തിരിക്കുന്നു? ബ്ലോക്ക് ചെയിൻ സംവിധാനം നടപ്പിലാക്കുകയാണ്. അതായത് ഏറ്റവും എന്താണ് ഡേറ്റാസ് ഒക്കെ വളരെ സുതാര്യമായിട്ടും സുരക്ഷിതമായിട്ടും ഒക്കെ സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഈ പറയുന്ന ബ്ലോക്ക് ചെയിൻ സംവിധാനം എന്ന് പറയുന്നത്. അപ്പോൾ അത് ആദ്യമായിട്ട് നടപ്പിലാക്കുന്ന പബ്ലിക് സർവീസ് കമ്മീഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരള പി എസ് സി ആണ്. Then അവർ ഡിജിറ്റൽ സർവകലാശാലയുമായിട്ട് കണക്ട് ചെയ്താണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു സംവിധാനം നടപ്പിലാക്കിയത് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് സംസ്ഥാനത്തെ ആദ്യത്തെ വർക്ക് നിയർ ഹോം കേന്ദ്രം നിലവിൽ വന്നത് എവിടെ എന്നുള്ളതാണ്. അപ്പോൾ അത് കൊട്ടാരക്കരയാണെന്നുള്ള കാര്യം ഓർക്കുക. ഓൾറെഡി തന്നെ നമ്മൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്തതാണ്. അപ്പോൾ എന്നിരുന്നാൽ തന്നെ ഒന്നുകൂടെ നോട്ട് ചെയ്യുക. എന്താണ് കേരളത്തിലെ ആദ്യത്തെ വർക്ക് നിയർ ഹോം കേന്ദ്രം നിലവിൽ വന്നത് കൊട്ടാരക്കരയിലാണ്. പ്രത്യേകിച്ച് I T മേഖലകളിൽ അല്ലെങ്കിൽ എ I related ഉള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് സ്വന്തം വീടിനടുത്ത് തന്നെ എന്ത് ചെയ്യാൻ പറ്റുന്ന, വർക്ക് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള എന്താണ് കേന്ദ്രങ്ങൾ ഒരുക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ആദ്യമായിട്ട് ഈ പറയുന്ന കൊട്ടാരക്കരയിൽ വർക്ക് നിയർ ഹോം കേന്ദ്രം നിലവിൽ വന്നത്. അപ്പോൾ അതുകൂടെ നോട്ട് ചെയ്യുക. ഇനി അടുത്തത് ഒരു നാഷണൽ പാർക്കിനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ Valley of Flowers National Park സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? Valley of Flowers National Park സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? അപ്പൊ ഉത്തരാഖണ്ഡിലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ഇതുപോലുള്ള നാഷണൽ പാർക്കുകൾ, വന്യജീവി സങ്കേതങ്ങൾ, ടൈഗർ റിസർവുകൾ, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് റീസെന്റ് ആയിട്ട് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവിടെ വാർത്താ പ്രാധാന്യം നേടി എന്തെങ്കിലും ഒരു സംഭവം അവിടെ നടന്നിരിക്കും. അപ്പൊ അത്തരത്തിൽ നോക്കുവാണെങ്കിൽ ഈ പറയുന്ന വാലി ഓഫ് ഫ്ലവേഴ്സ് നാഷണൽ പാർക്കിൽ എന്തോ ഒരു സംഭവം നടന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഈ ഒരു തണുപ്പ് കാലത്തും എന്താണ് കാട്ടുതീ പടർന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം വേനൽക്കാലങ്ങളിലാണ് പൊതുവേ കാട്ടുതീയുടെ പ്രശ്നം ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇപ്പോൾ എന്താണ് മഴയുടെ കുറവ്, അതുപോലെ തന്നെ മഞ്ഞ് വീഴ്ചയൊക്കെ കുറഞ്ഞത് കാരണം ഈ പറയുന്ന വാലി ഓഫ് ഫ്ലവേഴ്സ് നാഷണൽ പാർക്കിൽ എന്ത് ചെയ്യുകയുണ്ടായി, അടുത്തിടെ കാട്ടുതീ പടരുകയുണ്ടായി. സോ അങ്ങനെ അത് നാഷണൽ ലെവലിലെ മാധ്യമ ശ്രദ്ധ നേടുകയുണ്ടായി. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ഒരു നാഷണൽ പാർക്കിന്റെ പേരൊന്ന് നോക്കി വെച്ചത്. എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. Then ഉത്തരാഖണ്ഡിലെ ചമോലി എന്ന് പറയുന്ന ജില്ലയിലാണ് കേട്ടോ. ചമോലി എന്ന് പറയുന്ന ജില്ലയിലാണ് ഈ പറയുന്ന Valley of Flowers National Park സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. Then ഇത് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ എന്താണ് ഉൾപ്പെട്ടിട്ടുള്ളൊരു വന്യ എന്താണ് നാഷണൽ പാർക്കാണ്, അതുകൂടി നോട്ട് ചെയ്യുക. Then അതുപോലെ തന്നെ ഇതിനെ നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഇതിനെ നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിച്ചത്. സോ ആ വർഷവും കൂടെ ഒന്ന് അറിയാൻ വേണ്ടി ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുറത്തുവിട്ട നീതി ആയോഗിന്റെ എന്താണ് ഒരു പ്രധാനപ്പെട്ട index, the export preparedness index two thousand twenty four ആണ്. സോ ഇതിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡേറ്റാസ് ആണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുറത്തു വിട്ടെന്നേ ഉള്ളൂ. പക്ഷേ ഇനി ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് രണ്ട് കാറ്റഗറി ആയിട്ടാണ് റാങ്കിങ് വരിക. അതായത് ഒന്നെന്ന് പറയുന്നത് വലിയ സംസ്ഥാനങ്ങളുടെ റാങ്കിങ് ആണ്. Then രണ്ടെന്ന് പറയുന്നത് ചെറിയ സംസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ യൂണിയൻ ടെറിട്ടറീസ്, then അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകൾ. അപ്പോൾ ചെറിയ സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ, അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ഇവയെല്ലാം കൂടി ചേർത്ത് ഒരു കാറ്റഗറി, then വലിയ സംസ്ഥാനങ്ങൾ മറ്റൊരു കാറ്റഗറി, ഇങ്ങനെ രണ്ട് കാറ്റഗറിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചെറിയ കാറ്റഗറിയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ചെറിയ കാറ്റഗറിയിൽ വരുമ്പോൾ അതിലൊന്നാം സ്ഥാനത്ത് ഉത്തരാഖണ്ഡാണ് എന്നുള്ളൊരു കാര്യം നോട്ട് ചെയ്യുക കേട്ടോ. ഉത്തരാഖണ്ഡാണ് ഒന്നാം സ്ഥാനത്ത്. Then രണ്ടാം സ്ഥാനത്ത് വരുന്നത് ജമ്മു ആൻഡ് കാശ്മീർ ആണ് രണ്ടാം സ്ഥാനത്ത് വരുന്നത്. Then third ആരാണ്? നാഗാലാൻഡ് ആണ്. ഓക്കെ, നാഗാലാൻഡ് ആണ് മൂന്നാം സ്ഥാനത്ത്. സോ ഇതാണ് ആ ഒരു കാറ്റഗറിയുടെ റാങ്കിങ് എന്ന് പറയുന്നത്. ഒന്നാം സ്ഥാനത്ത് ഉത്തരാഖണ്ഡും, രണ്ടാം സ്ഥാനത്ത് ജമ്മു കാശ്മീരും, മൂന്നാം സ്ഥാനത്ത് നാഗാലാൻഡും. Then അടുത്ത കാറ്റഗറിയിലേക്ക് വാടാ, വലിയ സംസ്ഥാനങ്ങളുടെ കാറ്റഗറി. സ്വാഭാവികമായിട്ട് മനസ്സിലാക്കുക, കേരളം ഈ ഒരു കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഒന്നാം സ്ഥാനത്ത് വലിയ സംസ്ഥാനങ്ങളിൽ ഒന്നാമത് വന്നത് മഹാരാഷ്ട്രയാണ്. Then രണ്ടാം സ്ഥാനത്ത് വന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാടാണ്. Then third ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുജറാത്താണ്. അപ്പോൾ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള സ്ഥാനത്തൊന്നും കേരളമില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ കേരളം എത്രാമതാ? പതിനൊന്നാമതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുറത്തുവിട്ട നീതി ആയോഗിന്റെ ഏത് index? The export preparedness index. ഏത് വർഷത്തെ? ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ. അത് പ്രകാരം കേരളത്തിന്റെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനൊന്നാമതാണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നീതി ആയോഗിന്റെ നിലവിലെ സിഇഒ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി വി ആർ സുബ്രഹ്മണ്യമാണെന്ന് കൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഡെക്സ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുറത്തുവിട്ട എന്താണ് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഇൻഡെക്സ് പ്രകാരം ഒന്നാമതുള്ളത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിലേക്ക് വിസാരഹിത പ്രവേശനമുള്ള പാസ്പോർട്ട് ഏതൊക്കെ രാജ്യത്തിൻ്റെതാണ് അല്ലെങ്കിൽ ഏത് രാജ്യത്തിന്റെ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സിംഗപ്പൂരിന്റെയാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിലേക്ക് വിസാരഹിത പ്രവേശനമുള്ളത് സിംഗപ്പൂർ പാസ്പോർട്ടിനാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഒന്നാമത് സിംഗപ്പൂരാണ്. Then രണ്ടാം സ്ഥാനത്തേക്ക് വരുമ്പോൾ ഇത്തവണ രണ്ട് പേരാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഒന്നെന്ന് പറയുന്നത് ജപ്പാനാണ് കേട്ടോ. അപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ളത് ജപ്പാനും അതുപോലെ തന്നെ ദക്ഷിണ കൊറിയ കേട്ടോ. ദക്ഷിണ കൊറിയയും ജപ്പാനുമാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അപ്പോൾ ഒന്നും രണ്ടും പറഞ്ഞു. Then അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടി നമ്മൾ അറിഞ്ഞു വെച്ചേക്കണം. ഇന്ത്യയുടെ സ്ഥാനം ഈ ഒരു ഇൻഡെക്സിലെ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് എൺപതാണ് എൺപതാണ്. പക്ഷേ ഇന്ത്യ മാത്രമല്ല എൺപതാം സ്ഥാനത്തുള്ളത്, ഇന്ത്യക്കൊപ്പം തന്നെ നൈജർ കേട്ടോ. നൈജർ എന്ന് പറയുന്ന രാജ്യവും അതുപോലെ തന്നെ അൾജീരിയയും എത്രാമതുണ്ടടാ? എൺപതാമതുണ്ട്. ഇന്ത്യയുണ്ട്, അതുപോലെ തന്നെ നൈജർ, അൾജീരിയ, ഇവർ മൂന്ന് പേരും എൺപതാം സ്ഥാനത്താണ്. Then ഏറ്റവും ലാസ്റ്റ്, ഏറ്റവും അവസാനമുള്ള ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനാണ്. ഓക്കെ, അപ്പോൾ ഒന്നാം സ്ഥാനം പറഞ്ഞു സിംഗപ്പൂരാണ്, രണ്ടാമത് ജപ്പാനും ദക്ഷിണ കൊറിയയാണ്, then India എൺപതാമതാണെന്ന് പറഞ്ഞു. അത് മാത്രമല്ല ഇന്ത്യക്കൊപ്പം നൈജറും അൾജീരിയ ഉണ്ടെന്ന് പറഞ്ഞു. Then ഏറ്റവും ലാസ്റ്റ് അഫ്ഗാനിസ്ഥാനാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ കമ്പനി ബോർഡ് LGS എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആയിട്ടുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലൈഫ് ടൈം വാലിഡിറ്റിയോട് കൂടിയാണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു ലൈഫ് ടൈം വാലിഡിറ്റി ആണ്. Then രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. Then എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ സിലബസ് ഫുള്ളായിട്ട് കവർ ചെയ്യുന്നുണ്ടാവും, മെന്റർ സപ്പോർട്ട് ഉണ്ടാവും, then current affairs ക്ലാസ്സുകൾ ഉണ്ടാവും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ഉണ്ടാവും, new and old S C R T ക്ലാസ്സുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ ചാപ്റ്റർ വൈസ് എന്താണ് നിങ്ങൾ ടോപ്പിക് വൈസ് റിവിഷൻ ഉണ്ടാവും, then model exams ഉണ്ടാവും. അതിൽ അതിൽ കൂടാതെ തന്നെ ഇരുന്നൂറ് മണിക്കൂറിലേറെയുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാവും. സോ ഇത്രയും ഉള്ള ഒരു അടിപൊളി പാക്കേജ് ആണ് നിങ്ങൾക്കായിട്ട് ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. സോ പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Then അത് മാത്രമല്ല ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും, നിങ്ങൾക്ക് അതുവഴിയും എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്, പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഈ ഒരു ഓഫർ ലിമിറ്റഡ് ഓഫറാണ്. സോ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് പഠിച്ചു തുടങ്ങും. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ പോയിന്റ് I T B പിയുടെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണെന്ന് പറഞ്ഞു, ശത്രുജിത് സിംഗ് കപൂർ ആണ്. Then അതിനുശേഷം ബി എസ് എഫിന്റെ പുതിയ ഡയറക്ടർ ജനറൽ പറഞ്ഞു, പ്രവീൺ കുമാർ ആണ്. Then N I എയുടെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണെന്ന് പറഞ്ഞു, രാകേഷ് അഗർവാൾ ആണ്. അതിനുശേഷം പറഞ്ഞത് രണ്ട് അവാർഡുകൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടൈലർ പ്രൈസ് ആണ്, അതായത് എൻവയോൺമെന്റൽ നൊബേൽ എന്നൊക്കെ അറിയപ്പെടുന്ന പുരസ്കാരമാണ്. അത് കിട്ടിയത് ടോബി കിയേഴ്സിനാണ്. Then അതിനുശേഷം വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ എത്രാമത്തെ പതിനെട്ടാമത് ബഷീർ പുരസ്കാരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കാണ് കിട്ടിയത്? എസ് ഹരീഷിനാണ് കിട്ടിയത്. വളരെ വളരെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. Then അതിനുശേഷം ഒരു വേദിയാണ് പറഞ്ഞതല്ലേ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവം, വേദി തൃശ്ശൂർ. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു കലോത്സവം കഴിയുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. Then അതിനുശേഷം പറഞ്ഞു നമ്മുടെ പി എസ് സിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ബ്ലോക്ക് ചെയിൻ സംവിധാനം നടപ്പിലാക്കുന്ന ആദ്യത്തെ പബ്ലിക് സർവീസ് കമ്മീഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ kerala P S C ആണ്. ഡിജിറ്റൽ സർവകലാശാലയുമായിട്ട് ചേർന്നാണ് എന്ത് ചെയ്യുന്നത്, നടപ്പിലാക്കുന്നത്. Then അതിനുശേഷം പറഞ്ഞു സംസ്ഥാനത്തെ ആദ്യത്തെ വർക്ക് നിയർ ഹോം, നമ്മൾ ഓൾറെഡി തന്നെ പറഞ്ഞതാണ്. എവിടെയാണ്? കൊട്ടാരക്കരയിലാണ് നിലവിൽ വന്നത്. Then അതിനുശേഷം ഒരു എന്താണ് നാഷണൽ പാർക്കിനെ പറ്റി പറഞ്ഞു. ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിലെ ഏത് national park? Valley of Flowers National Park. എന്തുകൊണ്ട് പറഞ്ഞു? അവിടെ റീസെന്റ് ആയിട്ട് കാട്ടുതീ പടർന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ചർച്ച ചെയ്തത്.
Then അതിനുശേഷം പറഞ്ഞത് ഒരു സൂചികയായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുറത്തുവിട്ട നീതി ആയോഗിന്റെ the export preparedness index two thousand twenty four പ്രകാരം വലിയ സംസ്ഥാനങ്ങളിൽ മികച്ച പ്രകടനം മഹാരാഷ്ട്ര. ഇതിൽ കേരളത്തിന്റെ സ്ഥാനം എത്രാമത്? പതിനൊന്നാമത്. Then ചെറിയ സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ, അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ഇവർ മൂന്നും ഒരു വിഭാഗമാണ്. അതിലൊന്നാം സ്ഥാനത്തുള്ളത് ഉത്തരാഖണ്ഡാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. Then അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ പുറത്തുവിട്ട ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് ആണ്. അപ്പൊ അതിലൊന്നാമതുള്ളത് സിംഗപ്പൂരാണെന്ന് പറഞ്ഞു. ഇതിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപതാണ്. ഇന്ത്യക്കൊപ്പം തന്നെ നൈജറും അൾജീരിയയും എൺപതാം സ്ഥാനത്തുണ്ട്. ഏറ്റവും ലാസ്റ്റ് അഫ്ഗാനിസ്ഥാനാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ ഒളിമ്പിക് അക്കാദമി പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ് ചോദ്യം. പി ടി ഉഷ, ഗഗൻ നാരംഗ്, ജയ്ഷ, അഭിനവ് ബിന്ദ്ര. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രേം നസീർ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. രാജസേനൻ, ജഗദീഷ്, ഷാജി കൈലാസ്, പ്രിയദർശൻ. ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, Spanish super cup two thousand twenty five twenty സിക്സിന്റെ ജേതാക്കൾ ആര് എന്നാണ്. അതിന്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ബാഴ്സലോണ എഫ് സി ആണ്. ഇവരാരെയാണ് പരാജയപ്പെടുത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിയാണ് കിരീടം നേടിയത്. ഇനി രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷനിൽ അംഗമായ ഇന്ത്യൻ എയർലൈൻ ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ആകാശ എയർ ആണ്. അപ്പോൾ ഇതുകൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനേഴാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.